അധ്യായം മുപ്പത്. രാവിലെ എന്തോ ശബ്ദം കേട്ട് കണ്ണു തുറന്ന കീർത്തി റൂമിൽ വരുൺ നിൽക്കുന്നതായി കണ്ടു. എന്നാൽ പുറകിൽ മുഖം മറച്ചൊരാളെ കണ്ടതും ആരോ വരുണിനെ ആക്രമിക്കാൻ വന്നതായി അവൾക്ക് തോന്നി. കീർത്തി പെട്ടെന്ന് മേശപ്പുറത്ത് വെച്ചിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അയാൾക്ക് നേരെ എറിഞ്ഞു.
ഏയ് കീർത്തി, താൻ എന്താ ഈ ചെയ്യുന്നേ?
പെട്ടെന്നുള്ള അവളുടെ ആക്രമണം കണ്ട് വരുൺ അമ്പരന്ന് പോയി. അത് കേട്ടതും വെപ്രാളത്തോടെ കീർത്തി മറുപടി പറഞ്ഞു.
വരുൺ, മാറിക്കോ, ദേ അവൻ തന്നെ ഉപദ്രവിക്കാൻ വരുന്നു.
ഏയ് നോ കീർത്തി, ഇയാളെ തനിക്ക് പരിചയപ്പെടുത്താൻ ഞാൻ കൊണ്ടുവന്നതാ. നിന്റെ ട്രെയിനറാണ് ഇദ്ദേഹം. പേര് ജിതിൻ കുമാർ.
വരുൺ പറയുന്നത് കേട്ട് കീർത്തി ഞെട്ടിപ്പോയി. വരുണിന്റെ പുറകിൽ നിന്നയാൾ കീർത്തി ഫ്ലവർ വേസ് എറിഞ്ഞപ്പോൾ തന്നെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിരുന്നു.
ഞാൻ അറിഞ്ഞിരുന്നത് വരുൺ സാറാണ് ഭയങ്കര ഡേഞ്ചർ എന്നായിരുന്നു. പക്ഷെ മാഡം സാറിനേക്കാൾ ഡേഞ്ചർ ആണല്ലോ. ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി.
അയ്യോ സോറി, ഞാൻ എനിക്ക് ആളറിയാതെ പറ്റിപ്പോയതാ. വരുൺ എന്തോ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണെന്ന് മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. പെട്ടെന്ന് അവന്റെ പുറകിൽ ഒരാളെ കണ്ടപ്പോ അയാൾ എന്തോ ചെയ്യാൻ വന്നതാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി.
കീർത്തി ഒരു ചമ്മലോടെ രണ്ടുപേരോടുമായി പറഞ്ഞു.
It's okay. നിങ്ങളുടെ ഈ ആക്ഷൻ കണ്ടാൽ തന്നെ ഉറപ്പാണ് നിങ്ങൾ നല്ലൊരു മാർഷൽ ആർട്ടിസ്റ്റായി മാറും.
അവളുടെ വാക്കുകൾ കേട്ട് ജിതിൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവന്റെ ഈ മറുപടി കീർത്തിയിലും ഒരു പുഞ്ചിരി വിടർത്തി.
ഓക്കെ, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് പ്രാക്ടീസിനുള്ള സമയം ഫിക്സ് ചെയ്തോളൂ. അതിനനുസരിച്ച് ഡെയിലി പ്രാക്ടീസ് ചെയ്യാനും നോക്കണം.
രണ്ടുപേരോടുമായി വരുൺ പറഞ്ഞു.
ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് വൈകുന്നേരം പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും എനിക്ക് നല്ലത്. അങ്ങനെയാകുമ്പോ കോളേജ് തുടങ്ങിയാലും വൈകുന്നേരം പ്രാക്ടീസ് ചെയ്യുന്നതിന് തടസ്സം ഉണ്ടാവില്ലല്ലോ.
തനിക്ക് എങ്ങനെയാ സൗകര്യമെങ്കിൽ അങ്ങനെ തന്നെ ഫിക്സ് ചെയ്യാം. ജിതിൻ ഏതായാലും നിന്നെ പഠിപ്പിച്ച് കഴിയുന്നത് വരെയും നമ്മുടെ ഔട്ട് ഹൗസിലുണ്ടായിരിക്കും.
വരുൺ സ്വയം മികവ് തെളിയിക്കാനായി തനിക്കൊരവസരം തന്നത് ആലോചിച്ച് കീർത്തി വളരെയധികം സന്തോഷിച്ചു. അന്ന് വൈകുന്നേരം മുതൽ തന്നെ അവൾ പ്രാക്ടീസിനിറങ്ങി.
മാഡം, നിങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാം പഠിച്ചെടുക്കും, I am sure.
ആദ്യ ദിവസത്തെ പരിശീലനം കഴിഞ്ഞതും ട്രെയിനർ ജിതിൻ കീർത്തിയോട് പറഞ്ഞു.
ഓ സീരിയസ്ലി ജിതിൻ, താൻ വെറുതെ തള്ളി വിടുവൊന്നും വേണ്ട. ഒരു ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടെന്നല്ലാതെ താനിന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയ കിക്ക് ബോക്സിംഗിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പോലും എനിക്ക് മുന്നേ അറിയില്ല. പിന്നെ ഞാൻ എങ്ങനെ പെട്ടെന്ന് പഠിക്കും?
മാഡം, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഏത് മാർഷൽ ആർട്സ് ആയാലും അതിനോടുള്ള ഇന്ററാക്ഷൻ പ്രധാനമാണ്. ഒരു കാര്യം പറഞ്ഞു തരുമ്പോഴുള്ള നിങ്ങളുടെ ക്യാച്ചിങ് ഷാർപ്പാണ്. ഞാനിപ്പോ എന്ത് കാര്യം പറഞ്ഞു തന്നാലും മാം അത് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആയി ട്രൈ ചെയ്യുന്നുമുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ജിതിൻ അങ്ങനെ പറഞ്ഞതും കീർത്തിയിൽ വല്ലാത്തൊരു ആത്മവിശ്വാസം വരുന്നതായി തോന്നി.
എല്ലാം ജിതിന്റെ കയ്യിലാ. പറഞ്ഞു തരുന്നത് ഗ്രാസ്പ് ചെയ്യാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം.
നോ വറീസ് മാം, ഞാൻ നിങ്ങളെ പെർഫെക്റ്റ് ആയി എല്ലാം എളുപ്പത്തിൽ പഠിപ്പിച്ചു തരാം.
ജിതിൻ കീർത്തിക്ക് വാക്ക് നൽകി. രാത്രി കീർത്തി ബെഡ്റൂമിൽ ചെന്നപ്പോൾ വരുൺ ഫോണിലായിരുന്നു. ഡിന്നറിന്റെ സമയത്തൊന്നും അവർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. കീർത്തിയെ കണ്ടതും വരുൺ ഫോൺ മാറ്റിവെച്ച് അവളെ നോക്കി.
Thanks Varun, എനിക്ക് വേണ്ടി ഇത്രയും നല്ലൊരു ട്രെയിനറെ തന്നതിന്. അയാൾ എന്നെ വെറും മാർഷൽ ആർട്സ് മാത്രമല്ല, ആത്മവിശ്വാസം നിലനിർത്തുന്ന രീതിയിലും ക്ലാസ്സുകൾ തന്നു.
കീർത്തി ഇന്ന് വളരെയധികം സന്തോഷവതിയായിരുന്നു. അവൾ ആ സന്തോഷം അതേപടി വരുണിന്റെ മുന്നിൽ പ്രകടിപ്പിക്കാനും തുടങ്ങി.
I always choose best for you Keerthi.
അതെ, he is the best. അക്കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പുള്ളിയുടെ ഒരുപാട് ബോക്സിംഗ് വീഡിയോസ് എനിക്ക് കാണിച്ചു തന്നു. ആ പെർഫോമൻസ് കാണുമ്പോ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പവർഫുള്ളാണ് അയാൾ. പിന്നെ സ്വഭാവമാണേ ഭയങ്കര സ്വീറ്റ്.
കീർത്തി ആദ്യമായി വരുണിന്റെ മുന്നിൽ വെച്ച് ഒരാളെ പുകഴ്ത്തി പറയുന്നത് കേട്ട് വരുണിൽ വല്ലാത്ത അസൂയയും ദേഷ്യവും തോന്നി. പക്ഷെ കീർത്തിയുടെ മുൻപിൽ അത് പ്രകടിപ്പിക്കാനാകാതെ അവനിരുന്നു. ആദ്യ ദിവസം തന്നെ കീർത്തിയെ ഇത്രയധികം ആകർഷിക്കാൻ ഒരാൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ഒരു ചെറിയ സംശയം വരുണിന് തോന്നി. രാത്രി കിടന്നിട്ടും കീർത്തി ജിതിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഓക്കെ കീർത്തി, നന്നായി പ്രാക്ടീസ് ചെയ്. ഇപ്പോ നമുക്ക് തൽക്കാലം സംസാരം നിർത്തിയിട്ട് ഉറങ്ങാം.
അതും പറഞ്ഞ് വരുൺ കണ്ണുകൾ അടച്ചു. അവൻ ഉറങ്ങുന്നത് കണ്ടതും കീർത്തിയും മിണ്ടാതെ കിടന്നു. പിറ്റേന്ന് രാവിലെ വരുൺ ഉണർന്നപ്പോൾ ആദ്യം വിളിച്ചത് സഞ്ജുവിനെയാണ്. അവനെ കണ്ടയുടൻ വരുൺ ദേഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു.
സഞ്ജു, ഇതൊന്നും ശരിയാവില്ല കേട്ടോ. ആ ജിതിൻ അവൻ അവൻ ആള് ശരിയല്ല. അവനൊരു ഒരു കോടിയാണെന്നാ തോന്നുന്നത്. കീർത്തിക്ക് അവനെ പറ്റി പറയുമ്പോ നൂറ് നാവാ. എനിക്കിതൊന്നും ഇഷ്ടാവുന്നില്ല. ഏയ്, അങ്ങനെ ആവാൻ വഴിയില്ല. അവൻ പെർഫെക്റ്റ് ജെന്റിൽമാൻ ആണ്. അല്ലാത്ത ഒരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമോ? അവൻ കീർത്തിയുടെ അടുത്ത് ഓവർ പഞ്ചാരി ആയ പിന്നെ അവൻ ഈ ലോകം വിട്ടു പോവാൻ വെറും രണ്ട് മിനിറ്റ് മതി. എടാ വരണം, നീ ആവശ്യമില്ലാത്തൊന്നും ചെയ്യാൻ നിൽക്കല്ലേട്ടോ. ജിതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഞാൻ നന്നായിട്ട് ചെക്ക് ചെയ്തതാ. അവൻ അങ്ങനെയൊന്നുമല്ല, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
സഞ്ജു വരുണിനെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു.
നിനക്ക് എത്ര ഉറപ്പുണ്ടെങ്കിലും അവനൊരു വാണിംഗ് കൊടുക്കുന്നത് നല്ലതാ. അത് ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം.
വരുൺ സഞ്ജുവിനോട് പറഞ്ഞിട്ട് ജിതിനെ കാണാനായി ഔട്ട് ഹൗസിലേക്ക് പോകാനായി ഒരുങ്ങി. എന്ത് ചെയ്യണമെന്ന് സഞ്ജുവിന് പെട്ടെന്ന് മനസ്സിലായില്ല. വരുണാണെങ്കിൽ ദേഷ്യത്തിൽ തന്നെയാണ്. അവൻ ഈ അവസ്ഥയിൽ ജിതിനെ കണ്ടാൽ മോശമായി എന്തെങ്കിലും സംഭവിക്കുമെന്ന് സഞ്ജുവിന് ഉറപ്പായിരുന്നു. എങ്ങനെ ജിതിനെ വരുണിൽ നിന്ന് രക്ഷിക്കും? അവൻ തലപുകഞ്ഞാലോചിക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു ഐഡിയ അവന് തോന്നി.
ദാ വരണം, നോക്ക് ബ്രോ, ജിതിനെ കൊണ്ട് നമുക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? സി, അതായത് അവനൊരു ഗേ ആണ്.
സഞ്ജു മുന്നോട്ടു പോകാനായി നിൽക്കുന്ന വരുണിനെ നോക്കി ഉറക്കെ പറഞ്ഞു. ഇത് കേട്ടതും വരുൺ നടത്തം നിർത്തി സഞ്ജുവിനെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി ചോദിച്ചു.
What you mean? Yes, he's a gay. അതുകൊണ്ടായിരിക്കും അവന് കീർത്തിയോട് ഇത്രയ്ക്ക് ഫ്രീ ആയി ഇടപെടുക്കാൻ പറ്റുന്നത്. കീർത്തിയെക്കുറിച്ച് നെഗറ്റീവായി അവനൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
സഞ്ജു വരുണിനെ എന്തൊക്കെയോ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ നോക്കി. വരുൺ സഞ്ജു പറഞ്ഞതൊക്കെ വിശ്വസിച്ച മട്ടിൽ അവിടുന്ന് പോയി. സഞ്ജു നെടുവീർപ്പിട്ടുപോയി.
ഈ ഫീലിങ്സ് ഇല്ലാത്തവന് ഫീലിങ്സ് വന്നപ്പോ അവന്റെ പൊസസീവ്നെസ് കൊണ്ട് ബാക്കിയുള്ളവൻ വെള്ളം കുടിച്ച് പോവേ ഉള്ളൂ.
ജിതിനെ മോനെ, നിന്റെ ചീട്ട് കീറാതെ ജസ്റ്റ് മിസ്.
വരുൺ കീർത്തിയോട് പ്രത്യക്ഷത്തിൽ ഫീലിംഗ്സ് ഒന്നും പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അവൾ ഏതെങ്കിലും ഒരു പുരുഷനെ പ്രശംസിക്കുമ്പോഴും അടുത്തിടപഴകുന്നത് കാണുമ്പോഴും വരുണിൽ വല്ലാത്തൊരു പൊസസീവ്നെസ് ഉടലെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ജിതിന്റെ കാര്യം അപ്പോൾ തന്നെ കീർത്തിയോട് പറയാൻ അവൻ തീരുമാനിച്ചു.
പുറത്തു നിന്നുള്ള ഒരുത്തന്റെ അടുത്ത് നിന്നെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ കീർത്തി. നിന്റെ ആ ട്രെയിനറില്ലേ, അയാളൊരു ഗേ ആണ്. അതുകൊണ്ട് നിനക്ക് ക്ലോസ് ആയി പെരുമാറേണ്ടി വന്നാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കീർത്തി അപ്പോൾ കുളി കഴിഞ്ഞു വന്ന് മുടി ഉണക്കുകയായിരുന്നു. അത് കേട്ടതും കീർത്തി ഒന്ന് ഞെട്ടി.
ഓ, is it? എന്തായാലും നമ്മളെ കറക്റ്റായി പഠിപ്പിക്കുന്നുണ്ടോന്ന് നോക്കിയാ മതിയല്ലോ. അവരുടെ സെക്ഷുവാലിറ്റി ബാധിക്കുന്നില്ലല്ലോ.
ഏയ്, നീ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
വൈകുന്നേരം പ്രാക്ടീസ് കഴിഞ്ഞ് സംസാരിച്ചിരിക്കുമ്പോൾ കീർത്തി ജിതിനോട് ഇക്കാര്യം പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് ഞെട്ടി. ആരാണ് ഈ കള്ളം അവളോട് പറഞ്ഞതെന്ന് അറിയാൻ അവൻ ആഗ്രഹിച്ചു.
ഏയ്, ആരാ തൻ്റെ അടുത്ത് ഇത് പറഞ്ഞേ?
വരുൺ അല്ലാതെ വേറെ ആര് പറയാനാ? താൻ എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. എല്ലാം മനസ്സിലാ. അവനവന് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ നമ്മുടെ ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യമുണ്ട്.
കീർത്തി അത് പറഞ്ഞതും ജിതിൻ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. എന്തിനാണ് വരുൺ സാർ തന്നെക്കുറിച്ച് ഇങ്ങനെയൊരു കള്ളം കീർത്തിയോട് പറഞ്ഞതെന്ന് ആലോചിച്ച് ജിതിൻ അവിടെ കുറച്ചു നേരം ഇരുന്നു.
എന്നാലും വരുൺ സാറിന് എന്നെ കുറിച്ച് ഇപ്പോ ഇങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യം എന്താ? നേരിട്ട് പോയിട്ട് ചോദിച്ചാലോ? അതോ സഞ്ജീവ് സാറിനെ കണ്ട് ചോദിക്കണോ?
ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് അവൻ നേരെ സഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നു.
ഇതെന്താണ് സഞ്ജു? വരുൺ സാറ് ഞാനൊരു ഗേ ആണെന്ന് എന്തിനാണ് മാമിന്റെ അടുത്ത് കള്ളം പറഞ്ഞത്?
സഞ്ജുവിന്റെ റൂമിലേക്ക് കയറിയതും ജിതിൻ പൊട്ടിത്തെറിച്ചു.
ഞാനാണ് വരുണിനോട് അങ്ങനെ പറഞ്ഞത്. വരുൺ അത് പോയി കീർത്തിയോടും പറഞ്ഞു.
സഞ്ജു പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുപോലെ വളരെ റിലാക്സ് ആയി പറഞ്ഞു.
പക്ഷെ എന്തിന്? അതും ഇതുപോലൊരു കള്ളം.
ജിതിൻ അപ്പോഴും ദേഷ്യത്തിൽ തന്നെയായിരുന്നു.
അതെന്താണെന്ന് നീ അന്വേഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഇപ്പോ ഇത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ നിന്റെ ജീവന് തന്നെ ആപത്തായിരുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുക? എനിക്കതിന്റെ കാരണം അറിഞ്ഞേ മതിയാവൂ.
ജിതിൻ വാദിച്ചുകൊണ്ടേയിരുന്നു.
പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തനിക്കെന്താ മനസ്സിലാവില്ലേ? ഓക്കെ, എന്നാ താൻ പറയണ്ട. ഞാൻ ഗേ അല്ലെന്ന് മാമിനോട് പറഞ്ഞോളാം. വെറുതെ ഇങ്ങനെയൊന്ന് ചുമന്ന് നടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ. ഇയാളിത് പറഞ്ഞാലും മനസ്സിലാവില്ല.
ജിതിന്റെ ആവശ്യം ന്യായമാണെന്ന് സഞ്ജുവിന് അറിയാമായിരുന്നു. പക്ഷേ വരുണിനെ ആലോചിച്ച് അവൻ പറയാതിരിക്കാനായിരുന്നു നോക്കിയിരുന്നത്. അവസാനം സത്യം തുറന്നു പറയാൻ സഞ്ജു തീരുമാനിച്ചു.
നിന്റെ ജീവൻ രക്ഷിക്കുക എന്നൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വരുണിന്റെ പ്രത്യേക സ്വഭാവം അനുസരിച്ച് അവൻ ചിലപ്പോഴൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. നീ കീർത്തിയോട് ഫ്രീ ആയി ഇടപഴകുന്നത് അവന് ഇഷ്ടമല്ല. അവള് നിന്നെ പുകഴ്ത്തി പറഞ്ഞതുകൊണ്ട് അവന് പൊസസീവ്നെസ് ഫീൽ ചെയ്തു. അത് നിന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കാൻ കാരണമായാലോ എന്ന് കരുതി വായി വന്നത് വിളിച്ച് പറഞ്ഞു പോയതാണ് ഞാൻ. തൽക്കാലത്തേക്ക് നിനക്കത് രക്ഷയും. അപ്പോ ഇനി മുതൽ ഞാൻ ഇവരുടെ മുന്നിൽ ഗേ ആയിട്ട് അഭിനയിക്കണോ? പക്ഷെ വരുൺ സാർ തന്നെയല്ലേ എന്നെ മാമിനെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. പിന്നെ എന്തിനാ എന്നെ ഉപദ്രവിക്കാൻ തീരുമാനിക്കുന്നത്? നിനക്ക് ജീവൻ വേണമെങ്കിൽ അഭിനയിച്ചാ മതി, ഇല്ലേ പോയി സത്യങ്ങളൊക്കെ കീർത്തിയോട് വിളിച്ച് പറഞ്ഞു. വരുൺ എന്നയാൾ ഇങ്ങനെയൊക്കെ തന്നെയാ, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. സോ നീ എന്താന്ന് വെച്ചാ ചെയ്തോ.
വരുൺ സാറിന്റെ മനസമാധാനത്തിനും എന്റെ ജീവനും വേണ്ടി അഭിനയിക്കല്ലാതെ വേറെന്ത് ചെയ്യാനാ? സ്വന്തം ജീവനേക്കാളും വലുതല്ലല്ലോ വേറൊന്നും.
ജിതിന് സഞ്ജു പറഞ്ഞതനുസരിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. മറുവശത്ത് വരുണും കീർത്തിയും അന്നത്തെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വരുണിന് തോന്നുന്നുണ്ടോ മാർഷൽ ആർട്സിൽ ഞാൻ ബെസ്റ്റ് ആയിരിക്കുമെന്ന്?
യെസ്, താൻ ബെസ്റ്റ് ആയിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെ നിന്നെ പഠിപ്പിക്കുന്ന ജിതിനും നല്ല ട്രെയിനറാണല്ലോ.
അതെ അതെ, അദ്ദേഹം സൂപ്പറാ. അയാളെ അടിച്ചിടുക എന്നതാണ് ഇപ്പോഴത്തെ എന്റെ സ്വപ്നം.
അവൻ അടിച്ചിടേ? എന്തിന്?
ബെസ്റ്റായതിനെ തോൽപ്പിക്കുമ്പോഴല്ലേ നമ്മളും ബെസ്റ്റ് ആവുക. അതുകൊണ്ട് ട്രെയിനിങ് അവസാനിക്കുമ്പോഴേക്കും അദ്ദേഹത്തെ ഞാൻ തീർച്ചയായും കീഴ്പ്പെടുത്തിയിരിക്കും. പക്ഷേ ഉപദ്രവിക്കാനല്ല, തികച്ചും സൗഹൃദപരമായി മാത്രം.
രാത്രി കിടന്നപ്പോഴേക്കും കീർത്തി ഉറങ്ങിപ്പോയിരുന്നു. പ്രാക്ടീസ് അവളെ അത്രയും തളർത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ അവളുടെ മാലിന്യ മിസ് വിളിച്ചതുകൊണ്ട് അവൾക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു. തിരിച്ചു വരുന്ന വഴിയിൽ ആൻ അവളെ ഫോണിൽ വിളിച്ചു. ആൻ വരുണിനും കീർത്തിക്കുമിടയിലെ റിലേഷൻഷിപ്പ് പ്രോഗ്രസ് എവിടെ എത്തി എന്ന് അന്വേഷിക്കുന്നു. കീർത്തി വരുണിന്റെ വിരൽ മുറിഞ്ഞതും പിന്നീടുണ്ടായതും അവൻ തന്നെ രണ്ടു വട്ടം ഫ്രഞ്ച് കിസ് ചെയ്തതുമെല്ലാം വിശദമായി പറഞ്ഞുകൊടുത്തു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രണ്ട് കിസ്സല്ലാതെ നിങ്ങൾക്കിടയിൽ വേറെ പ്രോഗ്രസ് ഒന്നും ഇല്ലെന്നാണ് നീ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇത്രയും കേട്ടതിൽ നിന്ന് നീ അവനെ ഗാഢമായി പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. ഏയ് ഇല്ലടാ, ഇതൊന്നും പ്രണയല്ല. എനിക്ക് ആ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കണം എന്നതിനപ്പുറം വേറൊന്നും മനസ്സിലില്ല. അവൻ എന്നെ കെയർ ചെയ്യുന്നതിനനുസരിച്ച് ഞാനും അത് തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു, അത്രമാത്രം. മുഖം പോലും കാണാത്തൊരാൾക്ക് വേണ്ടി നീ ഇത്രയും ഡീപ്പായവരൊന്നും ചെയ്യുന്നെങ്കിൽ പിന്നത് പ്രണയമല്ലാതെ വേറെ എന്താ? അവന്റെ സുരക്ഷയെ കരുതി നീ അവന്റെ ബോഡി ഗാർഡ് വരെ അവൻ തയ്യാറായല്ലോ. കരാറ് പേടിച്ചാണേ അവൻ ഇല്ലാതായ നീ രക്ഷപ്പെടുമെന്ന് കരുതേണ്ടതല്ലേ?
ആനിന്റെ വാക്കുകൾ ഒരു ഉൾക്കിടലത്തോടെയാണ് കീർത്തി കേട്ടത്. അവൾ പറയുന്നതിലും കാര്യമുണ്ട്. കീർത്തി ഇതുവരെ ചിന്തിക്കാതിരുന്നൊരു വശമായിരുന്നു അത്. കൂടുതൽ ആനിനെ കൊണ്ട് പറയിപ്പിക്കാതെ അവൾ വേഗം ഫോൺ വെക്കാൻ തുടങ്ങി.
നീ പറഞ്ഞു പറഞ്ഞ് കാട് കയറാൻ നിക്കല്ലേ, ഞാനിപ്പോ ബിസിയാ, ഫോൺ വെക്കുക. ഓക്കേടാ, ബൈ. ഓ ശരി ശരി, ഉത്തരമുട്ടിയൊക്കെ ഒന്നരം കുത്തലാണല്ലോ നിന്റെ പണി. ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ എന്നാ.
കീർത്തി ആനിന്റെ വാക്കുകളിൽ തന്നെ കുടുങ്ങിയിരിക്കുകയായിരുന്നു. കീർത്തി ശരിക്കും വരുണുമായി പ്രണയത്തിലായിരിക്കുമോ? കരാറിനപ്പുറം അവർക്കിടയിൽ എന്തെങ്കിലും സംഭവിക്കുമോ?